നാളെ താൻ വിവാഹിതയാവാൻ പോവുകയാണ്. കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് ദക്ഷിണ എന്ന ദച്ചു മനസ്സിലായി ഓർത്തു. തന്റെ വരനാരാണെന്ന് അറിയാത്ത ആദ്യത്തെ കല്യാണ പെണ്ണായിരിക്കും ഞാൻ. അവൾക്ക് സ്വയം പുച്ഛം തോന്നി. മോളെ ദച്ചു, ദാ ചെറിയച്ഛ വരുന്നു. ദക്ഷിണയുടെ ചെറിയച്ഛൻ രാജേന്ദ്രൻ ദച്ചുവിനെ വിളിച്ചു. എന്താ ചെറിയച്ഛ വിളിച്ചേ? ഏയ് ഒന്നുമില്ല മോളെ, മോളെ ഒന്ന് കാണാൻ വിളിച്ചതാ ചെറിയച്ഛൻ. അതിന് ദച്ചു വന്ന് ചിരിച്ചു കാണിച്ചു. എന്നോട് ദേഷ്യം തോന്നുന്നുണ്ടാവും അല്ലേ? എന്തൊക്കെയാ ചെറിയച്ഛ പറയുന്നേ, എനിക്കതിന് കഴിയൂ? രാജേന്ദ്രന്റെ കണ്ണീരിനെ തുടച്ചുകൊണ്ട് ദച്ചു മറുപടി പറഞ്ഞു. നിനക്കറിയാലോ മോളെ, സുമിത്രയുടെ സ്വഭാവം, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ കുറെ എതിർത്ത് നോക്കിയതാ മോളെ, ഇപ്പൊ കല്യാണമൊന്നും വേണ്ട, പഠിച്ചോട്ടെ എന്ന്. പക്ഷേ അവൾ കേട്ട ഭാവം കാണിക്കുന്നില്ല. അതൊന്നും സാരല്ല ചെറിയച്ഛ, എൻ്റെ വിധിയായിരിക്കും ഇത്. കല്യാണം കഴിപ്പിച്ചില്ലേലും എന്നെ പഠിപ്പിക്കാനൊന്നും വിടില്ലല്ലോ, പിന്നെ എന്താ? അത് ശരിയാ, പക്ഷേ നിന്നെ കെട്ടാൻ പോകുന്നത് ആരാണെന്ന് പോലും അറിയില്ലല്ലോ. അവളെ പോലെ ദുഷിച്ച മനസ്സുള്ള ആൾക്കാരുടെ കൂട്ടത്തിലേക്കാണോ അവൾ നിന്നെ പറഞ്ഞു വിടുന്നത് എന്നും അറിയില്ല. ഓ, ഇവിടെ എന്താ ഒരു ചർച്ച? എന്നെ കുറ്റം പറയുകയായിരിക്കും. അവർ സംസാരിക്കുന്നതിനിടയിലേക്ക് സുമിത്ര അവിടേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അതേടി, നിനക്ക് എങ്ങനെ തോന്നുന്നു മോളോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ? കല്ലുമോള് വന്നതിൽ പിന്നെ നീ സ്നേഹത്തോടെ സംസാരിച്ചിട്ടുണ്ടോ എൻ്റെ കുട്ടിയോട്? ദേ മനുഷ്യ, നിങ്ങൾ അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ടോ? ആൾക്കാരൊക്കെ നിങ്ങളെ തിരക്കുന്നുണ്ട്. സുമിത്ര പറഞ്ഞതും രാജേന്ദ്ര ദച്ചുവിനെ ഒന്ന് നോക്കി. അവൾ കണ്ണു ചിമ്മി കാണിച്ചു. അത് കണ്ടപ്പോ രാജേന്ദ്രൻ താഴേക്ക് പോയി. എന്താടി, നിന്നെ ഞാൻ ഒരിക്കലും സ്നേഹിക്കാൻ പോകുന്നില്ല. നീ ഇങ്ങനെ ഇവിടെ നിന്നാ എൻ്റെ കല്ലുമോൾക്കൊരു നല്ല ജീവിതം കിട്ടില്ല. അത്രയും പറഞ്ഞുകൊണ്ട് സുമിത്ര അവിടെ നിന്നും പോയി. ദച്ചു തിരിച്ച് റൂമിലേക്കും പോയി. എന്തിനാ അച്ഛേ അമ്മേ എന്നെ ഒറ്റക്കാക്കി പോയത്? അതുകൊണ്ടല്ലേ എനിക്കിതെല്ലാം സഹിക്കേണ്ടി വന്നത്? ദച്ചു ജനലരികിൽ നിന്ന് തൊടിയിൽ അടക്കം ചെയ്തിരിക്കുന്നതിൽ നോക്കി കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ദച്ചു കുളിച്ചൊരുങ്ങി ക്ഷേത്രത്തിലേക്ക് പോയി തൊഴുതു വന്നു. പിന്നീട് ഒരുക്കങ്ങളെല്ലാം ആരംഭിച്ചു. ചുവന്ന പട്ടുസാരിയാണ് ദച്ചു ഉടുത്തിരുന്നത്. കഴുത്തിലും കാതിലും കയ്യിലുമായി ചെറിയച്ഛൻ അവൾക്കായി കരുതിയ ആഭരണങ്ങൾ. കണ്ണു നീട്ടി വരച്ചിട്ടുണ്ട്. നെറ്റിയിലൊരു പൊട്ടും. സിമ്പിളായിട്ടാണ് ഒരുക്കിയതെങ്കിലും കാണാൻ നല്ല ഭംഗിയായിരുന്നു ദച്ചുവിനെ കാണാൻ. സമയമായി, കുട്ടിയെ വിളിച്ചോളൂ. പൂജാരിയുടെ നിർദ്ദേശപ്രകാരം സുമിത്രയും കല്ലുവും ചേർന്ന് ദച്ചുവിനെ കൊണ്ടുവന്ന് മണ്ഡപത്തിലിരുത്തി. അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല കല്യാണത്തിന്. മണ്ഡപത്തിലിരുന്നപ്പോൾ തന്നെ ഒരു കൈ തൻ്റെ മുടിയിലെ പൂവെല്ലാം വലിച്ചു പറിക്കുന്നത് ദച്ചു അറിഞ്ഞു. ഞെട്ടിക്കൊണ്ട് തൻ്റെ അടുത്തിരിക്കുന്നവരെ നോക്കി. അപ്പോ മുല്ലപ്പൂക്കൾ നാസികയിലേക്ക് വലിച്ചാസ്വദിക്കുന്നതാണ് അവൾ കണ്ടത്. ഒരു നിമിഷം തറഞ്ഞു നിൽക്കുകയായിരുന്നു ദച്ചു.
താലി ചാർത്തിക്കോളൂ. പൂജാരിയുടെ ശബ്ദമാണ് ദച്ചുവിനെ ഉണർത്തിയത്. മോനെ രുദ്ര, ഇത് വാങ്ങിക്കേ. രുദ്രന് നേരെ താലി നീട്ടിക്കൊണ്ട് അച്ഛനായ ജയദേവൻ പറഞ്ഞു. എന്നാൽ ഇല്ലെന്ന മട്ടിൽ രുദ്രൻ തലയാട്ടി. മോനെ, ഇത് വാങ്ങിച്ച് മോളുടെ കഴുത്തിൽ കെട്ടിക്കേ, എന്നാലേ ഉണ്ണിക്കുട്ടന്റെ കൂടെ മോള് കളിക്കാൻ വരത്തുള്ളൂ. രുദ്രന്റെ അമ്മ ജാനകി പറഞ്ഞത് കേട്ടപ്പോഴേക്കും രുദ്രൻ കയ്യിൽ നിന്നും താലി പിടിച്ചു വാങ്ങി ദച്ചുവിന്റെ കഴുത്തിൽ കെട്ടി. ദച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അങ്ങനെ ദച്ചുവിന്റെ സീമന്തരേഖയും രുദ്രൻ ചുവപ്പിച്ചു. പിന്നീടെല്ലാം കഴിഞ്ഞ് അവിടെ നിന്നും പടിയിറങ്ങി. വലിയൊരു ഇരുനില വീടിന്റെ മുന്നിൽ ചെന്ന് കാറ് നിർത്തി. വണ്ടിയിൽ നിന്നും ഇറങ്ങി ദച്ചു മുഴുവനായൊന്ന് നോക്കി. അപ്പോഴേക്കും അകത്ത് കയറിയ ജാനകി നിലവിളക്കുമായി വന്നു. ദച്ചു നിലവിളക്കുമായി അകത്തേക്ക് കയറി. വന്നവരൊക്കെ പോവാൻ തുടങ്ങിയിരുന്നു. മോളെ, മോള് പോയി ഫ്രഷ് ആയിക്കോ, വാ അമ്മ മുറി കാണിച്ചു തരാം. ഒരു ചിരിയാലെ ജാനകി പറഞ്ഞതും ദച്ചു അവരുടെ കൂടെ പോയി. മുറിയിലെത്തിയപ്പോൾ രുദ്രൻ ഉറങ്ങുകയായിരുന്നു. മോൾക്ക് ഒരുപാട് സംശയം ഉണ്ടാവും എന്നമ്മയ്ക്കറിയാം, എല്ലാം പറയാട്ടോ, ഇപ്പൊ പോയി ഫ്രഷ് ആയിക്കോ. അതും പറഞ്ഞുകൊണ്ട് ജാനകി റൂമിൽ നിന്നും പോയി. ദച്ചു ഒരു ചുരിദാറെടുത്ത് ഫ്രഷാകാനായി കയറി. ഫ്രഷായി ഇറങ്ങിയപ്പോൾ കണ്ടു ബെഡിലിരിക്കുന്ന രുദ്രനെ. എന്താ നിന്റെ പേര്? ദച്ചുവിന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് രുദ്രൻ ചോദിച്ചു. ദക്ഷിണ. ചെറുപേടിയോടെ ദച്ചു പേര് പറഞ്ഞു. ദക്ഷിണയോ? അതെന്താ? എൻ്റെ പേരാ ദക്ഷിണ. എനിക്കാ പേര് ഇഷ്ടമായില്ല, ഞാൻ വേറെ പേര് വിളിക്കാം, ഞാനൊന്ന് ആലോചിക്കട്ടെ കേട്ടോ. അത് പറഞ്ഞ് രുദ്രൻ താടിക്കും കൈ കൊടുത്തുകൊണ്ട് ആലോചിക്കാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ ദച്ചുവിൻ്റെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. ആ, കിട്ടിപ്പോയി. കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം രുദ്രൻ ചാടി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. എന്താ? ദച്ചു തെല്ലൊരു ആവേശത്തോട് ചോദിച്ചു. കുഞ്ഞിപ്പെണ്ണ്, അങ്ങനെ വിളിക്കാൻ ഞാൻ. നിന്നെ കാണുമ്പോൾ ദാ ഇതിനെ പോലെ തോന്നുന്നുണ്ട്. ഒരു കുഞ്ഞിന്റെ വലിയൊരു ഫോട്ടോ ദച്ചുവിനെ കാണിച്ചുകൊണ്ട് രുദ്രൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ ദച്ചു അറിയാതെ ചിരിച്ചു പോയിരുന്നു. അവന്റെ പ്രവൃത്തി കണ്ടാൽ ചിരിയാണ് വരുന്നത്. എന്തിനാ ചിരിക്കുന്നേ? അവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് രുദ്രൻ പറഞ്ഞു. അയ്യോ ഒന്നുമില്ല, രുദ്രേട്ടൻ അങ്ങനെ വിളിച്ചപ്പോ. ഒരു പുഞ്ചിരിയോടെ ദച്ചു പറഞ്ഞു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് താനിങ്ങനെ മനസ്സ് തുറന്ന് ചിരിക്കുന്നതെന്ന് അവൾ മനസ്സിലോർത്തു. ആ, എന്ന കുഞ്ഞിപ്പെണ്ണ് വാ, ഉണ്ണിക്കുട്ടന് വിശക്കുന്നു. വയറും തടവിക്കൊണ്ട് രുദ്രൻ പറഞ്ഞപ്പോ അത്യധികം വാത്സല്യം തോന്നി ദച്ചുവിന് അത് കണ്ടപ്പോ. അപ്പോഴാണ് ജാനകി മുറിയിലേക്ക് വന്നത്. ആ, മോള് ഫ്രഷായോ? ആ അമ്മേ. എന്നാ മക്കള് വാ, ഫുഡ് കഴിക്കാം. അത് കേട്ടപ്പോഴേക്കും രുദ്രൻ അമ്മയുടെ കയ്യിൽ തൂങ്ങി. ദച്ചുവും ജാനകിയും പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് താഴേക്ക് പോയി. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് രുദ്രൻ ജാനകിയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ്. ജയദേവനും രുദ്രന്റെ അനിയനായ ധരുണും ഉണ്ടായിരുന്നു അപ്പോ അവിടെ. മോളെ, എന്താച്ചാ? മോൾക്ക് എന്തേലും ഞങ്ങളോട് ചോദിക്കാനുണ്ടോ? അത് പിന്നെ രുദ്രേട്ടൻ. അറിയാം മോളെ, അവന്റെ അവസ്ഥയ്ക്ക് കാരണമല്ലേ? ജയദേവൻ ചോദിച്ചതും ദച്ചു അതേന്ന് തലയാട്ടി.
ഇങ്ങനെയൊരാളോടൊത്തുള്ള കല്യാണത്തിന് മോള് സമ്മതിക്കുമെന്ന് കരുതിയതല്ല ഞങ്ങൾ. മോളുടെ ചെറിയമ്മ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വിശ്വസിക്കാനായില്ല. അതുപോലെ തന്നെ ഞങ്ങൾക്ക് വലിയ സന്തോഷവുമായി. മോൾക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ലായിരുന്നെങ്കിൽ ഇതൊരിക്കലും നടക്കില്ലായിരുന്നു. അത് കേട്ടപ്പോൾ ദച്ചു ഒന്ന് ഞെട്ടി. കാരണം ഒന്നും അറിയില്ലായിരുന്നു. തൻ്റെ സമ്മതം കൂടി ചോദിക്കാതെയാണ് കല്യാണം നടത്തിയത്. എൻ്റെ സമ്മതമില്ലാതെയാണ് ഈ വിവാഹം നടത്തിയതെന്നറിഞ്ഞ ഇവരൊക്കെ വിഷമിക്കും. അതുകൊണ്ട് ഒരിക്കലും അതറിയാൻ പാടില്ല എന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് ദച്ചു അവർക്കൊരു പുഞ്ചിരി നൽകി. ഏട്ടത്തിക്ക് ചെയ്തത് തെറ്റായിപ്പോയി എന്ന് തോന്നുന്നുണ്ടോ? ധരുൺ എന്ന കിച്ചു ചോദിച്ചു. അതിന് ഇല്ല എന്ന രീതിയിൽ അവൾ തലയാട്ടി. രുദ്രന്റെ കൂട്ടുകാരനുണ്ട് രാഹുല്. അവനൊരു പെങ്ങളുണ്ടായിരുന്നു, പേര് രഞ്ജന. പെങ്ങളില്ലാത്ത ഇവർക്ക് അവൾ സ്വന്തം പെങ്ങളെ പോലെയായിരുന്നു. അവളുടെ മരണമാണ് എൻ്റെ മോന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം. രഞ്ജന മോളുടെ മരണത്തിന് കാരണം താനാണെന്നുള്ള കുറ്റബോധം അവനെ വല്ലാതെ തളർത്തി. അത് പറഞ്ഞപ്പോഴേക്കും ജാനകി കരഞ്ഞു പോയിരുന്നു. കേട്ടപ്പോൾ ദച്ചുവിനും വല്ലാത്ത അവസ്ഥയായി. അമ്മേ, ഞാൻ. ദച്ചുവിന് പറയാൻ വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല ആ സമയമപ്പോ. ഒന്നുമില്ല മോളെ, അമ്മ കരഞ്ഞു പോയതാ, മോള് വിഷമിക്കാതെ. കണ്ണുനീർ തുടച്ചുകൊണ്ട് ജാനകി ദച്ചുവിനെ നോക്കി പറഞ്ഞു. അപ്പോഴേക്കും രുദ്രൻ എഴുന്നേറ്റിരുന്നു. നിങ്ങളെന്ന റൂമിലേക്ക് പൊയ്ക്കോ മക്കളെ, രുദ്രൻ ഉണർന്നതുകൊണ്ട് ജാനകി പറഞ്ഞു. അമ്മയോ? രുദ്രൻ എല്ലാവരെയും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇനി എൻ്റെ മോന്റെ കൂടെ ദച്ചുമോളാ കിടക്കുക. ജാനകി രുദ്രന്റെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അതാരാ? എൻ്റെ കൂടെ ആരും വേണ്ട, അമ്മ വന്നാ മതി. ഇങ്ങനെ വാശി പിടിക്കല്ലേ മോനെ, വാ രുദ്രേട്ടാ. ജാനകിക്കരികിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് രുദ്രനെ ദച്ചു വിളിച്ചു. കുഞ്ഞിപ്പെണ്ണാണോ എൻ്റെ കൂടെ കിടക്കാൻ വരുന്നേ? അതേല്ലോ. എന്നാൽ രുദ്രന്റെ കുഞ്ഞിപ്പെണ്ണെന്നുള്ള വിളി മറ്റുള്ളവർക്കിടയിൽ സംശയമുണ്ടാക്കി. അവർ മുഖത്തോട് മുഖം നോക്കി നിന്നു. എനിക്ക് രുദ്രേട്ടനിട്ട പേരാണത്. എൻ്റെ പേര് ഇഷ്ടമായില്ലെന്ന് പറഞ്ഞിട്ടതാ. സംശയത്തോടെ എല്ലാവരും നോക്കിയതും ദച്ചു മറുപടി കൊടുത്തു. അതിനെല്ലാവരും ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ രുദ്രനും ദച്ചുവും മുറിയിലേക്ക് പോയി. ബാക്കിയുള്ളവർ അവർ പോകുന്നത് നോക്കിക്കൊണ്ടിരുന്നു. അല്പസമയത്തിനു ശേഷം അവരും അവരുടേതായ മുറിയിലേക്ക് പോയിരുന്നു. പിറ്റേന്ന് രാവിലെ ദച്ചു എഴുന്നേറ്റപ്പോൾ കാണുന്നത് ബെഡിൽ ചമ്രം പടിഞ്ഞിരുന്നുകൊണ്ട് താടിക്ക് കയ്യും കൊടുത്ത് തന്നെ തന്നെ നോക്കിയിരിക്കുന്ന രുദ്രനെയാണ്. ആ ഇരുത്തം കണ്ടപ്പോൾ ദച്ചുവിന് ചിരി വന്നെങ്കിലും അവൾ ചിരിച്ചില്ല. എന്താ രുദ്രേട്ടാ ഇങ്ങനെ നോക്കുന്നേ? നമ്മളിന്ന് എന്ത് കളിയാ കുഞ്ഞിപ്പെണ്ണെ കളിക്കുക? ഇത്ര രാവിലെ തന്നെ കളിയോ? ദച്ചു ക്ലോക്കിലേക്കൊന്ന് നോക്കിക്കൊണ്ട് രുദ്രനോടായി ചോദിച്ചു. ഇപ്പൊ കളിക്കേണ്ട കുഞ്ഞിപ്പെണ്ണെ, എന്ത് കളിയാ കളിക്കാന്ന് ഞാൻ ആലോചിച്ചതാ. അതൊക്കെ നമുക്ക് കളിക്കാൻ രുദ്രേട്ടാ, ഇപ്പൊ ഞാൻ പോയി കുളിച്ചിട്ട് വരാവേ. അതിനെ രുദ്രൻ ചിരിച്ചോണ്ട് തലയാട്ടി. ദച്ചു ഫ്രഷാവാനായി പോയി. ഫ്രഷായി ഇറങ്ങിയപ്പോഴേക്കും രുദ്രൻ ഉറങ്ങിയിരുന്നു. അവന്റെ തലയിലൊന്ന് തലോടിക്കൊണ്ട് അവൾ താഴേക്കിറങ്ങിപ്പോയി. ആ മോൾ എഴുന്നേറ്റോ?
ഉണ്ണി എഴുന്നേറ്റില്ലേ മോളെ? ഒരു കപ്പ് ചായ ദച്ചുവിന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് ജാനകി ചോദിച്ചു. എഴുന്നേറ്റിരുന്നു, പക്ഷേ വീണ്ടും ഉറങ്ങിപ്പോയി. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അമ്മയോട് മറുപടി പറഞ്ഞു. ആണോ? എന്നാ അവൻ എഴുന്നേൽക്കും മുന്നേ മോൾ അമ്പലത്തിലൊന്ന് പോയിട്ട് വാ. കിച്ചുവിനോട് പറയാൻ കൊണ്ടുവിടാം. അപ്പൊ രുദ്രേട്ടനോ അമ്മേ? അവനെ കൂടെ കൊണ്ടുപോകേണ്ട മോളെ, തിരിച്ചു വരുമ്പോ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകുമെന്നറിയില്ല. അതുകൊണ്ട് മോള് പോയിട്ട് വാ. ശരി അമ്മേ. അതും പറഞ്ഞ് അമ്മയെ കുറച്ച് സഹായിച്ച് ദച്ചു റെഡിയാവാനായി പോയി. ദച്ചു റെഡിയായി താഴേക്ക് വന്നപ്പോ കിച്ചു റെഡിയായി നിന്നിരുന്നു. ഏട്ടത്തി പോയാലോ? ആ. അങ്ങനെ ഇരുവരും കാറിൽ അമ്പലത്തിലേക്ക് യാത്രയായി. കിച്ചു എന്തിനു പഠിക്കുന്നേ? ഞാനിപ്പോ ഡിഗ്രി ഫസ്റ്റ് ഇയർ. ആഹാ, ഏത് സബ്ജക്റ്റ്? BCom. അല്ല, ഏട്ടത്തി പഠിക്കാനൊന്നും പോകുന്നില്ലേ? ആഗ്രഹം ഉണ്ടായിരുന്നു പഠിക്കാൻ. +2 വരെ പഠിപ്പിച്ചു, പിന്നെ വിട്ടില്ല. അതിന് കിച്ചു ദച്ചുവിനെ ഒന്ന് നോക്കി. അപ്പോഴേക്കും അവർ അമ്പലത്തിലെത്തിയിരുന്നു. രണ്ടുപേരും ഇറങ്ങി അമ്പലത്തിലേക്കായി പോയി. ഇതേ സമയം വീട്ടിൽ രുദ്രൻ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചുകൊണ്ട് ചുറ്റും നോക്കി. നോട്ടം കണ്ടപ്പോൾ തന്നെ ജാനകിക്ക് മനസ്സിലായി ആരെയാ നോക്കുന്നതെന്ന്. കുഞ്ഞിപ്പെണ്ണെവിടെ അമ്മേ?